ഇത്യുക്ത തം പരിക്രമ്യ നമസ്കൃത്യ പുനഃ പുനഃ തൽപാദശേഷമാദായ ദുർമനാ പ്രയോപരിം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ സംഹിതായാം ഏകാദശ സ്കന്ധേ ത്രിംശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അടുത്ത അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമഗമനത്തിനെ വർണ്ണിക്കുന്നു. വൈകുണ്ഠത്തിലേക്കുള്ള തിരിച്ചുപോക്കിനെ കാണിക്കുന്ന അധ്യായം അടുത്ത അധ്യായം. ശ്രീ ശുക ഉവാച തത്ര തഥാ തത്ര അഗമൽ ബ്രഹ്മ ഭവാന്യാ ച സമം ഭവ ബ്രഹ്മേന്ദ്ര പ്രമുഖ ദേവ മുനയ സപ്രജേശ്വര പ്രജേശ്വര പിതര സിദ്ധഗന്ധർവ വിദ്യാധര മഹോരഗ ചാരണ യക്ഷരക്ഷാംസി കിന്നര അപ്സരസോ ദ്വിജ ദ്രഷ്ടുകാമ ഭഗവതോ നിര്യാണം പരമോത്സുക ഗായന്ത ചഗണന്ത ചൗരേ കർമാണി ജന്മന ജന്മജ വവഷു പുഷ്പവർഷാണി വിമാനാവലിഭിർനവ കുർവന്ത സങ്കുലം രാജൻ ഭക്ത്യാ പരമയായുധ. ഭഗവാൻ പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭോ സംയോജ്യാത്മനി ചാത്മാനം പത്മനേത്രേ നിമീലയൽ ലോകാഭിരാമം സ്വതനും ധാരണാൽ ധ്യാനമംഗളം യോഗധാരണയാഗ്നേയാ ദഗ്ധ്വാ ധാമാവിശൽ സ്വയം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമഗമനം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഭഗവാൻ പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭോ സംയുജ്യാത്മനി ചാത്മാനം പത്മനേത്രേ നിമീലയൽ ലോകാഭിരാമം സ്വതനും ധ്യാനനാൽ ധ്യാനമംഗളം യോഗധാരണയാഗ്നേയ ദഗ്ധ്വാ ധാമാവിശൽ സ്വകം. സർവത്ര ഗോവിന്ദ.